ഖാന്റെ ഏറ്റവും വലങ്കൈ എന്നൊക്കെ പറയുന്ന ഒരാളാണ്. സോ വന്നിട്ട് ഇങ്ങനെ പ്രശ്നം പറയണം. ഇപ്പം ഇത്രയും കാലം പറയാത്തൊരു വിഷയം ഇപ്പോൾ എന്ന് പറയുമ്പോൾ ആൾക്കാരുടെ ഇപ്പോൾ പറയണം തോന്നി. അത് എന്റെ കാരണം പലതാണ്. അപ്പം എന്റെ ഒരു ഒന്ന് എനിക്കറിയാവുന്ന എന്റെ വളരെ ക്ലോസ് സർക്കിളുള്ള ആൾക്കാരെ ശരി നീ പറയും. അന്നൊന്നും ഞാൻ പറയാൻ. നമസ്കാരം, എന്റെ പേര് യദു കൃഷ്ണൻ എന്നാണ്. ഞാൻ ആക്ച്വലി പറയാം കാലിക്കറ്റ് ബേസാണ്. ഞാനൊരു ചീറ്റിംഗ് പറയാം, ഒരു ചതിയായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ആക്ച്വലി. അതായത് നമ്മളെപ്പോലെ കുറേ സിനിമ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. ഓരോ കഥയൊക്കെ പറയാൻ പോയിട്ടുണ്ടാകുന്ന ഓരോ ചീറ്റിംഗ് ആണ്. അപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി. ഞാൻ ഈ വീഡിയോന്റെ മുന്നിൽ നിൽക്കുന്നത് തന്നെ അതൊന്ന് ആളുകളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. ഇപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഞാൻ 2019-ൽ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഗുരുസ്വാമി എന്നതിന്റെ ടൈറ്റിൽ. അതിന്റെ തീം ആക്ച്വലി ഒരു പെൺകുട്ടി അയ്യപ്പനെ കാണാൻ ശബരിമലയ്ക്ക് ട്രാവലിങ്, പിന്നെ വഴിയിൽ നിന്ന് കണ്ടുമുട്ടുന്നൊരു കറുപ്പുടുത്ത ഒരു താടിയൊക്കെ വെച്ച ഒരാളുടെ ഒരു ക്യാരക്ടർ, പുള്ളിക്കാരിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഒരുമിച്ച് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ സെയിം ഒരു കണ്ടന്റിലാണ് പിന്നീട് 2022-ൽ മാളികപ്പുറം പറഞ്ഞ സിനിമയൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. സത്യാവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ 2019-ൽ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിട്ട് ഒരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് ഉണ്ണിമുകുന്ദൻ ആർട്ടിസ്റ്റ് പുള്ളിനെ ആക്ടറെ കാണാൻ വേണ്ടി പുള്ളിയെ വിളിച്ചിട്ട് ഞാൻ പുള്ളിയുടെ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ കഥയൊക്കെ പറയാൻ പോയ വിഷയം അല്ലെങ്കിൽ കഥ സ്ക്രിപ്റ്റ് ശബരിമലയായിട്ട് ബന്ധപ്പെട്ടൊന്നും ആയിരുന്നില്ല. ഞാനൊരു വേറൊരു തീമാണ് പറയാൻ പോയത്. അതൊരു മലയാളത്തിൽ അറിയപ്പെടുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കഥ പറയാൻ പോയി വന്നു, സ്ക്രിപ്റ്റൊക്കെ ആയിട്ടിരിക്കുക. അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ നമ്മൾ ഈ ന്യൂസിലൊക്കെ കാണുന്നില്ല പുള്ളിയുടെ മാനേജർ ഇഷ്യൂ ഒക്കെ, ഈ PR പുള്ളി അന്ന് വിപിൻ പുള്ളി അന്ന് PR ചെയ്യുന്നുണ്ട് ആ സമയത്തൊന്നും. ദുബായിലൊക്കെയാണ് എന്റെ ഒരു ഓർമ്മ. കാരണം പുള്ളിയായിട്ട് സംസാരിക്കണം അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട് ആക്ച്വലി. അപ്പോൾ അന്ന് ഞാൻ ഈ സ്ക്രിപ്റ്റ് പറഞ്ഞു വന്നിട്ട് പുള്ളി എന്റെ ഫുൾ സ്ക്രിപ്റ്റായിട്ട് മൂന്നാല് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഇരുന്നിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഫൈനലാക്കാന്ന് പറയും. അപ്പോൾ പുള്ളി മറ്റേ കൺട്രോളർ പറഞ്ഞുകൊണ്ട് നോന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ സ്ക്രിപ്റ്റായിട്ട് നമുക്ക് ഇരിക്കാനൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് മാറി. പിന്നീട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ സ്ക്രിപ്റ്റായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ കോവിഡ് വന്നു. 2020 മാർച്ച് ലാസ്റ്റൊക്കെ ഒരു കോവിഡിന്റെ ഇഷ്യൂ വന്നപ്പോൾ അങ്ങനെ എല്ലാം സ്റ്റോപ്പായി. സിനിമ ആയിക്കോട്ടെ എല്ലാം തിയേറ്ററും പൂട്ടി. അപ്പോൾ നമ്മളൊക്കെ ഒരു സിനിമ ഒരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്ന, സിനിമ ചെയ്യണം, നാളെ ഒരു നമ്മുടെ സ്ക്രിപ്റ്റ് സിനിമയാണെന്നൊക്കെ ആഗ്രഹിക്കുന്ന എല്ലാവരും പോലെ തന്നെ ഞാനും അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ ആ സമയത്ത് ഒരുപാട് നമ്മുടെ കുറേ പ്രശ്നങ്ങളൊക്കെ കാരണം നമ്മളത് അന്നങ്ങനെ വിട്ടു. അപ്പോൾ പിന്നീട് അതൊരു അനൗൺസ്മെൻറ്റ് ഇങ്ങനെ മാളികപ്പുറം പറഞ്ഞ് അനൗൺസ് ചെയ്തു. അപ്പോൾ സിനിമയായിട്ട് വന്നു. പിന്നെ പടം കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര സിമിലാരിറ്റി ഫീൽ ചെയ്തു. കാരണം ഫസ്റ്റ് ഹാഫ് ഓക്കെ, അത് ഒരു സിനിമാറ്റിക് 2.5 മണിക്കൂർ പ്രസൻറ്റ് ചെയ്യുന്ന സിനിമ. ഷോർട്ട് ഫിലിം വളരെ നോർമൽ ചെറിയ കണ്ടന്റിൽ ചെയ്യുന്നൊരു സംഭവമാണ്. പക്ഷെ പ്രോസസ്സെല്ലാം ഒന്ന് തന്നെയാണ്. ഷൂട്ട് ചെയ്യണം, എഡിറ്റ് ചെയ്യണം, അതിന്റെ ഫ്ലോട്ട് പോകും. നമ്മൾ ചെറിയ രീതിയിൽ ചെയ്തു, അത് വലിയൊരു സംഭവമായിട്ട് വന്നു. പക്ഷെ നിങ്ങൾക്ക് ആ ഷോർട്ട് ഫിലിം കണ്ടു കഴിഞ്ഞാൽ ഈ കാണുന്ന ആളുകൾക്ക് എന്തെങ്കിലും സിമിലാരിറ്റി ഫീൽ. ഞാനിത് പറയണത് ഞാനൊരു ഇങ്ങനെ ഈ സമയത്ത് വന്നിട്ട് ഇങ്ങനെ പ്രശ്നം പറയണം. ഇപ്പം ഇത്രയും കാലം പറയാത്തൊരു വിഷയം ഇപ്പോൾ എന്ന് പറയുമ്പോൾ ആൾക്കാരുടെ എനിക്കിപ്പോൾ പറയണം തോന്നി. അത് എന്റെ കാരണം പലതാണ്. അപ്പം എന്റെ ഒരു ഒന്ന് എനിക്കറിയാവുന്ന എന്റെ വളരെ ക്ലോസ് സർക്കിളുള്ള ആൾക്കാരെ ശരി നീ പറയും. അന്നൊന്നും ഞാൻ പറയാൻ, പക്ഷേ ഇതിനെക്കുറിച്ച് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അതെന്റെ ഒരു അറിയുന്നൊരു വ്യക്തിയാണ് പുള്ളി. ഇപ്പം നമ്മൾ സുരേഷ് ഗോപി സാർ രാജ്യസഭയിൽ TP 51 cinema release ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ആ സിനിമയുടെ സംവിധായകനുണ്ട് മൊയ്തു താഴത്ത് കൊണ്ട്, അറിയാവുന്നൊരു വ്യക്തിയാണ്, നമ്മുടെ സുഹൃത്തിനെ പോലെ ഒരാളാണ്, സുഹൃത്ത് തന്നെയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ആക്ച്വലി പറയുക, ഈ സംഭവം പുള്ളിയുടെ ചാനലിൽ വളരെ ക്ലാരിറ്റി ആയിട്ട് പറഞ്ഞിട്ടുണ്ട് മുമ്പ്. പക്ഷെ അതൊന്നും ആളുകൾക്കൊന്നും വളരെ റീച്ചൊന്നും ആയില്ല. പക്ഷെ ഞാനത് കൂടുതലായിട്ട് മീഡിയേൻ്റെ മുമ്പിലൊന്നും പോയിട്ട് പറയാൻ നിന്നില്ല. പക്ഷെ എനിക്ക് ഇന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞതാണ്. നിങ്ങൾക്ക് ആ സിനിമ കണ്ട ആളുകൾക്ക്, ആ ഷോർട്ട് ഫിലിമിൻ്റെ പേര് ഗുരുസ്വാമി എന്നാണ്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മമ്മൂക്കാൻ്റെ ഏറ്റവും വലങ്കൈ എന്നൊക്കെ പറയുന്ന ഒരാളാണ് പ്രൊഡ്യൂസ് ചെയ്ത ആൾ, മമ്മൂക്കാൻ്റെ സ്വന്തം ആന്റോ ജോസഫ് സാറാണ്. അപ്പം ഞാൻ അത്രയും വലിയൊരു പ്രൊഡക്ഷൻ സിനിമയുടെ കിട്ടി, ഞാനൊരു എന്താ പറയുക ഒരു